നമസ്കാരം, ഞാൻ ലക്ഷ്മി. അപ്പോൾ കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ കുറച്ച് രസകരമായ അനുഭവങ്ങളും എല്ലാം പങ്കുവയ്ക്കാനായിട്ട് ഞാൻ Prime malayalam ചാനലിലൂടെ വരുന്നുണ്ട്. കാണാൻ മറക്കരുത്, കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ ലക്ഷ്മി, ഇമ്മക്കുട്ടി എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് ചോദിക്കാനാണ് അങ്കിള് വന്നത്.
യെസ്, എന്തുണ്ട് ഇമ്മു വിശേഷം?
ഒരു വിശേഷമില്ല.
ഇമ്മക്കുട്ടിക്ക് ഒരു വിശേഷമില്ല, പക്ഷെ അമ്മയ്ക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഏ
യെസ് അല്ലേ?
ആ
ഓ,
അപ്പൊ ഞാൻ അമ്മയുടെ വിശേഷം ചോദിക്കട്ടെ.
ആ
എന്തൊക്കെയാണ് ലക്ഷ്മി പുതിയ സീരിയൽ വിശേഷങ്ങളൊക്കെ?
പുതിയ സീരിയൽ വിശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂവെന്ന സീരിയലാണ്, മഴവിൽ മനോരമയില. ആക്ച്വലി അതിപ്പോൾ ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എപ്പിസോഡ്സോളമായി അപ്പോഴാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആക്ച്വലി എൻ്റെ ഒരു ഹോമിലേക്ക്, എൻ്റെ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു ഫീലിംഗ് ആണ് മഴവിൽ മനോരമയും അതേപോലെ ശ്രീ മൂവീസിൻ്റെ ആണ് വർക്ക്. സോ ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യുന്ന ചാനലും അത് കണക്ക് പ്രൊഡക്ഷനുമാണ്. അപ്പം അത്രയ്ക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ ചെന്ന് കയറിയൊരു ഫീലാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട് തിരിച്ച് എനിക്ക് വരാൻ. അതേ അതേ പ്ലാറ്റ്ഫോം തന്നെ ഞാൻ തുടങ്ങിയത് എവിടെയോ അതേ പ്ലാറ്റ്ഫോം തന്നെ എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ വർക്ക് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, മഞ്ഞിൽ വിരിഞ്ഞ പൂവിൻ്റെ പ്രേക്ഷകരാണ് കൂടുതലും. എല്ലാവരും ഇത് കണ്ട് ഈ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എപ്പിസോഡ്സും കണ്ടിരിക്കുന്നവരാ. അപ്പൊ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, സീരിയൽ അടിപൊളിയാണ്.
ഇപ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ശരിക്കും തൗസൻഡ് ത്രീ ഹൺഡ്രഡ് പാസ് ചെയ്തു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് എപ്പിസോഡും കൂടിയൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റണ്ണിങ് സീരിയലാകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു ചരിത്രം എഴുതാൻ പോകുന്ന സീരിയലിന്റെ ഭാഗമാവുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായും. അതിലെനിക്ക് വളരെയധികം സത്യം പറഞ്ഞാൽ ഞാനിത് ജോയിൻ ചെയ്തപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആയില്ലേ, ഇനി എന്തിനാ ജോയിൻ ചെയ്യണേന്നൊക്കെ ചോദിച്ചു. അത്രയും ആയൊരു സീരിയലിലൊരു പാർട്ടാവുക എന്ന് വെച്ചാൽ അതും ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വേറെ സീരിയല് എനിക്ക് തോന്നുന്നു പരസ്പരം അല്ലേ, ഏഷ്യനെറ്റിന് അങ്ങനെ ഏതോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതിനെക്കാട്ടും എപ്പിസോഡ്സ് ഇപ്പോൾ ഒരു ടു ഹൺഡ്രഡ് എപ്പിസോഡും കൂടെ ആയാൽ മഴവിൽ മനോരമ മഴവിൽ മനോരമയിലെ ഏറ്റവും കൂടുതൽ എപ്പിസോഡ്സ് പോകുന്ന ഒരു സീരിയലായിരിക്കും. സോ അപ്പോൾ എനിക്ക് അതിലെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കരുതുന്നത്. വളരെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള വർക്ക് പ്ലേസ് ആണ്. കോ ആർട്ടിസ്റ്റുകളായാലും എല്ലാവരും എല്ലാവരും സീനിയേഴ്സ് ആണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു ഭാഗ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അതിന് എന്നെ സെലക്ട് ചെയ്തത് മഴവിൽ മനോരമയാണ്. അപ്പൊ അതിലും ചാനലിനോടും ഞാൻ നന്ദി പറയണമല്ലോ. വളരെയധികം അതില് എന്താ പറയാ, ഭാഗ്യമാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ സ്കൂളിൽ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
U K G.
U K ജിയിലാണ്. ഏത് സ്കൂളിലാണ്?
യുറാക്കു യൂറാക്കി.
എന്താണ്? Euro Kids. Okay, അവിടെ ആരൊക്കെയുണ്ട് ഫ്രണ്ട്സൊക്കെ?
ഫ്രണ്ട്സ് കുറേ പേരുണ്ട്.
പേര് പറ.
കുറേ പേര്.
അക്ഷിത
അക്ഷിത മിത്ര കാനഡയ്ക്ക് പോയി.
കാനഡയ്ക്ക് പോയോ? അത് ശരി, ഓക്കെ.
ബെസ്റ്റ് ഫ്രണ്ട് കാനഡയ്ക്ക് പോയി.
ഓ, അതിന്റെ വിഷമത്തിലാണല്ലേ? അമ്മ ഷൂട്ടിനൊക്കെ പോകുമ്പോ എന്താ ചെയ്യാ?
അമ്മ ഷൂട്ടിന് പോകുമ്പോ അവിടെ ആ- ആ ചെറുക്കൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചോണ്ട് എനിക്ക് എനിക്കത് കാണുമ്പോൾ ദേഷ്യം വരും.
വിഷു.
ദൈവമേ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുവോ?
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ല. അച്ഛൻ്റെ അടുത്ത് ഇടയ്ക്ക് അമ്മ കേൾക്കാത്തപ്പോഴും ഞാൻ പറഞ്ഞു.
ആ, കുടുംബകലഹം ഉണ്ടാക്കാം. എന്റെ സീരിയല് വരുമ്പോ ആൾക്ക് ഇഷ്ടമല്ല എന്നെ അമ്മാന്ന് വേറെ വിളിക്കുന്നത്. ആള് കസേരയൊക്കെ ആയിട്ട് പോവും, ഞാൻ അടിക്കും.
അപ്പൊ അമ്മ ലൊക്കേഷനിൽ പോയി കാണാതിരിക്കുമ്പോ വിഷമൊക്കെ വരാറുണ്ടോ?
ആ,
അമ്മ അഭിനയിക്കുന്ന ഇഷ്ടമാണോ? ടി വിയിൽ കാണുമ്പോ ഇഷ്ടല്ലേ?
ഇമ്മൂന് അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ആ,
എനിക്ക് വിജയുടെ മോളായിട്ട് അഭിനയിക്കണം.
വിജയുടെ മോളായിട്ടോ? വിജയാണോ ഇഷ്ടം? എന്താ, ഏത് ഏത് സിനിമയാ ഇഷ്ടം വിജയിന്റെ?
വന്ന സിനിമയിൽ ഇഷ്ടം, നമുക്ക് ഏത് സിനിമയിൽ ഇഷ്ടം എന്ന് പറയാം.
അപ്പോ സീരിയൽ അഭിനയമൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സീരിയൽ അഭിനയം വളരെ നന്നായിട്ട് പോകുന്നു. ഞാനിപ്പോ ഒരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്നതാണ്. ഇപ്പോ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂവ് മഴവിൽ മനോരമയിലാണ്. അതേപോലെ തന്നെ എവിടെ പോയാലും എല്ലാവരും എനിക്ക് തോന്നുന്നു എന്നെ ഇപ്പോ റെക്കഗ്നൈസ് ചെയ്യുമ്പോ എന്നോട് ചോദിച്ചു രാഗിണിയല്ലേ? ഞാൻ പറഞ്ഞു അതെ, ആ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് അതെ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ജന തിരിച്ചു വരുമോ എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ആൾക്കാര് ഇത്രയും എപ്പിസോഡ്സ് ആയിട്ടും ഇനിയും അത് ഒരു പുള്ളിക്കാരി തിരിച്ചു വരും, അല്ലെങ്കിൽ ഇനിയും ആ സ്റ്റോറി ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പൊ ആ സീരിയലോട് അത്ര അത്രയോളം ഇമ്പാക്ട് ഉണ്ട് എന്നുള്ളതാ. സോ അങ്ങനെ ഒരു സീരിയലിന്റെ ഭാഗമാക്കാൻ പറ്റിയാൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് അറിയാവുന്നവരാണ്, അപ്പൊ അങ്ങനെ ഒരു പരിചയക്കുറവോ അങ്ങനെയൊന്നുമില്ല. എന്തും നമുക്ക് ആരോടും പറയാം, നമുക്ക് ആക്ടിങ് ആണ് എന്നൊരു ഫീലിംഗ് ഇല്ല. നമ്മുടെ വീട്ടിൽ ചെന്ന് നമ്മളൊരു ഡബ് സ്മാഷ് ഒക്കെ ചെയ്യുമ്പോ എങ്ങനെയാണ് അതേ കണക്കൊരു ഫീലിംഗ്. എല്ലാവരും ഒത്ത് വളരെയധികം നല്ലൊരു ഹാപ്പി സെറ്റാണ്. ആർക്കും ആരോടും ഒരു പരാതിയില്ല.
ഇതിനു മുൻപ് ചെയ്ത വർക്കുകൾ ഏതൊക്കെയായിരുന്നു?
ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ശ്രീ പത്മനാഭമാണ്, അമൃതയില. അതും ശ്രീ മൂവീസിന്റെ തന്നെ വർക്കായിരുന്നു. പിന്നെ ചെയ്തത് ഏഷ്യനെറ്റിൽ സ്ത്രീധനം ചെയ്തു. പിന്നെ മഴവിൽ മനോരമയിലെ അമല, അമലയാണ് ലാസ്റ്റ് ചെയ്ത് നിർത്തിയത്. മഴവിൽ മനോരമയിൽ തന്നെ രാമായണം ചെയ്തു. അപ്പോൾ എല്ലാം ഈ പറഞ്ഞതിൽ സ്ത്രീധനം ഒഴിച്ച് ബാക്കി എല്ലാം ശ്രീ മൂവീസിന്റെ തന്നെയാണ്. സോ അത്രത്തോളം അടുപ്പമുണ്ട്. അതാണ് എൻ്റെ വീട്ടിൽ ചെന്ന് വന്നൊരു ഫീലിംഗ്, അത്രയേ ഉള്ളൂ.
ഏറ്റവും ചെയ്തതിൽ ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ടിരിക്കുന്ന കഥാപാത്രങ്ങൾ ഏതൊക്കെയൊക്കെ?
ഉം എനിക്കൊന്നും എൻ്റെ ഫസ്റ്റ് സീരിയല് ശ്രീ പത്മനാഭമാണ്. അപ്പൊ ശ്രീ പത്മനാഭം വന്നപ്പോ എനിക്കതൊരു എന്താ പറയാ, ഇങ്ങനെ മനസ്സിലൊരു ഇതായിരുന്നു, ഓക്കെ പത്മനാഭന്റെ ഇത് വെച്ചത് കിട്ടിയപ്പോ അതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അതേപോലെ അമല, അമലയാണ് കൂടുതലും ഇമ്പാക്റ്റ് ആയത്.
അതും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ സ്ത്രീധനമാണെങ്കിൽ കോമഡി ആയിരുന്നു. ആക്ച്വലി ഞാൻ സ്ത്രീധനം എന്ന് ഒരു മൂവി ഉണ്ടല്ലോ, ആ മൂവി ഇങ്ങനെ ടി വി കണ്ടു ഒരു ദിവസം. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ഏഷ്യനെറ്റിലെ സ്ത്രീധനം എന്ന് പറഞ്ഞ സീരിയലിന്റെ പ്രൊമോ അവര് കാണിച്ചു തുടങ്ങിയത്. കാണിച്ചു തുടങ്ങിയപ്പം ഞാൻ ചുമ്മാതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട്, ഉർവശി മാഡത്തിന്റെ അനിയത്തിയായിട്ടുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിലൊരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ആക്ച്വലി എനിക്ക് സ്ത്രീധനത്തിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു അനിയത്തിയായിട്ട്, പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചു എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി അങ്ങനെ ഒരു കോളും വന്നിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഉച്ചയ്ക്ക് പെട്ടെന്ന് എനിക്ക് ജോസ് പേരൂർക്കട, പുള്ളിയാണ് പ്രൊഡക്ഷൻ കാണുന്നത്, പുള്ളിയുടെ നിന്നൊരു കോള് വന്നു, ഒരു സീരിയലിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട് ഇവിടെ കരിക്കകത്താണ്, ഒന്ന് ഇവിടം വരെ വരാമോ? അവര് വണ്ടി അയച്ചു. അവിടെ ചെന്നു. അപ്പൊ എൻ്റെ ക്യാരക്ടറിന് വേറൊരാളുണ്ടായിരുന്നു. അപ്പൊ അതെന്തോ ചാനലിന് എന്തോ ഇഷ്ടപ്പെടായിക വന്നിട്ട് മാറ്റുകയാണ്. അപ്പോൾ എന്നെ ട്രയൽ ചെയ്ത് നോക്കി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് സ്ത്രീധനം എന്നുള്ള സീരിയലാണ് ഞാൻ പറഞ്ഞു നടന്ന ആ ക്യാരക്ടർ. അങ്ങനെ ഒരു ഡ്രീം കം ട്രൂ ആയിരുന്നു ആ ഒരു ക്യാരക്ടർ. ഭയങ്കര ഒരു അതും ഒരു ഇത് തന്നെയാണ്.
നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ ഒരു ഗ്യാപ്പ് എടുത്തതിനെ പറ്റി ഒരു മെൻഷൻ വന്നായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായത്?
അതെ, ആക്ച്വലി അത് കഴിഞ്ഞപ്പോൾ മാരേജ് ആയി. മാരേജ് കഴിഞ്ഞു പിന്നെ ഇമ്മുക്കുട്ടിയായി. ഇമ്മുക്കുട്ടിക്ക് ഇപ്പം അഞ്ച് വയസ്സായി. അപ്പം അതിൻ്റെ എല്ലാം ഒരു ഗ്യാപ്പായിരുന്നു. പിന്നെ ഇമ്മു ഇച്ചിരി പ്രിമച്വർ ബേബി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കെയറും കാര്യങ്ങളും ഒക്കെ വേണമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ. പിന്നെ ഞാൻ വർക്കിംഗ് ആയി. ഞാൻ സ്മാർട്ട് സിറ്റി വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യമേ അങ്ങോട്ടങ്ങ് വിട്ടിട്ട് അതിലോട്ടങ്ങ് മാറി. പിന്നെ ഇൻസ്റ്റാഗ്രാം തിരിച്ചു വന്നപ്പോഴാണ് എനിക്കും ആ താല്പര്യമൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ ജൂലൈ തേർട്ടി ഫസ്റ്റിന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് ഈ ഒരു ഫീൽഡിൽ ഇത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാം, എത്രയൊക്കെ ആയാലും എത്ര തിരിച്ചു പോയാലും നമ്മൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ കണക്ക് തന്നെ എന്നോട് എല്ലാവരും പറയുമായിരുന്നു, ഈ ഫീൽഡിൽ വന്നിട്ട് ഇതിൽ നിന്ന് പോയാലും തിരിച്ചിവിടെ തന്നെ വരും. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഏ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫാമിലി മുഖ്യം ബിഗിലേ എന്നായിരുന്നു. പക്ഷെ തിരിച്ച് ഇവിടെ തന്നെ വന്നു. ഏറ്റവും കംഫർട്ട് നമുക്ക് നമുക്കറിയാവുന്ന പണി ചെയ്യുന്നതായിരിക്കുമല്ലോ ബെറ്റർ. മറ്റേത് വർക്ക് പ്രഷറും കാര്യങ്ങളും ഇത് അങ്ങനെയില്ല, നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോ.
ഇപ്പൊ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു, കുട്ടിയുടെ കാര്യം പറഞ്ഞു. സ്വാഭാവികമായിട്ടും അഭിനേത്രികൾ വിവാഹശേഷം അഭിനയം നിർത്തുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെ
ഒരുപക്ഷെ ലക്ഷ്മി അഭിനയിച്ചിരുന്ന സമയത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ പിന്നീട് അഭിനയത്തിലേക്ക് മടങ്ങി വരാനുള്ള ഒരു പ്രിപ്പറേഷനും സപ്പോർട്ടും ഒക്കെ എങ്ങനെയായിരുന്നു?
ആക്ച്വലി എന്താന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും പരിചയപ്പെടുന്നത് തന്നെ നിയോ ഫിലിം സ്കൂളിലാണ്. ഞാൻ ഈ ആക്ടിങ് ഒക്കെ നിർത്തിയിട്ട് ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് നിയോ ഫിലിം സ്കൂളിൽ ജോയിൻ ചെയ്തായിരുന്നു. ഒന്നും കൂടെ ആക്ടിങ് പഠിക്കാം. എന്താണ് അവിടെ ചെന്നപ്പോ എല്ലാവരും എന്നോട് ആക്ട് ചെയ്യല്ലായിരുന്നു, അതെ പിന്നെന്തിനാ ആക്ടിങ് പഠിക്കുന്നത്, ചുമ്മാതെ ഒരു രസത്തിന്. അപ്പൊ നിമിഷ, നമ്മുടെ നിമിഷ സജയൻ എല്ലാം ഞങ്ങളെല്ലാം ഒരു ബാച്ചായിരുന്നു. അപ്പോൾ എൻ്റെ സീനിയറാണ് പുള്ളിക്കാരി. ഞങ്ങളൊരു ഹോസ്റ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ അതും ഒരു എൻജോയ്മെന്റ്. സത്യം പറഞ്ഞാൽ കുറേയൊക്കെ നമുക്കൊരു ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നും കിട്ടി. അപ്പൊ അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആർക്കും ആക്ടിങ് ഇഷ്ടമാണ്. സോ അത് കാരണം വീട്ടിലെല്ലാവർക്കും ആക്ടിങ് താല്പര്യം. ഞാൻ ഈ ജോബിനൊക്കെ പോകുമ്പോഴും എല്ലാവരും എന്നോട് പറഞ്ഞു, വേണ്ട ആക്ടിങ് നോക്കൂ ആക്ടിങ് നോക്കൂ, അങ്ങനെ പറയുന്ന ഒരു വീട് ആദ്യമായിട്ടായിരിക്കില്ലേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ആക്ടിങ് മതി ആക്ടിങ് മതി. ആം, അത് കാരണമാണ് ഇവര് വർക്ക് പ്രഷർ കാര്യങ്ങളൊക്കെ കൂടിയപ്പോൾ ഞാനും വിചാരിച്ചു, എനിക്കും സ്വാഭാവികമായിട്ട് തോന്നിയിട്ടുണ്ട് മിക്കവരും ഗ്യാപ്പ് എടുത്ത് പോകുന്നു. പക്ഷെ ഇന്ന് ഇപ്പൊ അതൊരു ഇതല്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നുള്ള കുട്ടികളാണെങ്കിൽ കല്യാണം കഴിഞ്ഞാലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈവൻ ആഫ്റ്റർ ഡെലിവറി ആയാലും അവര് കുഞ്ഞുങ്ങളെയും കൊണ്ടുവരാൻ സെറ്റിൽ വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് എല്ലാവരും പാഷനേറ്റ് ആയി കിട്ടിയ അവസരം ആർക്കും കളയണ്ട എന്നൊരു തോന്നിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളൊക്കെ ആ ടൈമിൽ ആ പോട്ടെ എന്താന്നുള്ള വില അറിയാണ്ട് കളഞ്ഞതാ. തിരിച്ചു വന്നപ്പോ അത് അങ്ങനെ അതൊരു പ്രഷ്യസ് ആയിട്ട് നമുക്ക് തോന്നും, കളഞ്ഞു കിട്ടിയ മുതൽ എന്നൊക്കെ പറയില്ലേ, അതാണ്.
കല്യാണം ആ ഏരിയ ഇപ്പൊ പറഞ്ഞത് പഠിക്കാൻ പോയപ്പോ കണ്ടുമുട്ടി, പ്രണയവിവാഹമായിരുന്നോ
ആ ലവ് കം അറേഞ്ച്ഡ് ആയിരുന്നു. ലവ് മാരേജ് ലവ് ആയിരുന്നു. ലവ് മാരേജ് ആക്കണോന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ പാരന്റ്സ് എന്താണെന്നറിയില്ല, അതിന് മുമ്പ് അറേഞ്ച്ഡ് മാരേജ് ആക്കി.
എന്ന് പറഞ്ഞാൽ സമ്മതിച്ചായിരുന്നില്ലേ?
ഒരു ഒരു എന്താ പൊട്ടലും ചീറ്റലും ഒന്നും ഉണ്ടായില്ല. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് വീട്ടുകാർ ജസ്റ്റ് ഒന്ന് അവർ ഞാൻ കൊച്ചി ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ത്രീ മന്ത്സ് കോഴ്സ് ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രിവാൻഡ്രം പോയപ്പോ ഫാമിലി വൈസ് എല്ലാവർക്കും അറിയാം. അപ്പൊ ജസ്റ്റ് ഒന്ന് വീട്ടിൽ വന്ന വീട്ടിൽ വന്നിട്ട് അച്ഛനിങ്ങനെ ചേട്ടൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, മോൻ എന്താണെന്നറിയില്ല ട്വന്റി ഫോർ അവേഴ്സ് ഫോണിലാണ്. അപ്പൊ എൻ്റെ അച്ഛൻ ഓഹോ, പക്ഷെ അപ്പുറത്തെ സൈഡിൽ താങ്കളുടെ മകളാന്ന് തോന്നുന്നു, നമുക്കങ്ങ് കല്യാണം കഴിയാം, ഈ ഫോൺ ചെയ്ത് കഷ്ടപ്പെടണ്ടല്ലോ. ആ അപ്പൊ എന്റെ അച്ഛൻ ആ ഓക്കെ, അങ്ങനെ ഇങ്ങനെ അയ്യേ ഇത്രയുണ്ടായിരുന്ന ആ ഒരു ഞങ്ങൾ ചോദിക്കുന്നത് ഒരു എന്താ പറയാ പറ്റില്ല എന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് പറയണ്ടേ.
അയ്യോ ഇത്രയുണ്ടായിരുന്നുള്ള.
ഞങ്ങൾ പരിചയപ്പെടുന്നത് ഒരു നവംബറിലാണ്. അത് കഴിഞ്ഞ് ജൂൺ ആയപ്പോ എൻഗേജ്മെന്റ് ആയി. ആം, അടുത്ത നവംബർ ആയപ്പോ കല്യാണമായി.
ലക്ഷ്മിയുടെ ഡെയിലി റുട്ടീൻസ് ഒക്കെ എങ്ങനെയാണ്? ഫുഡ്, ഹെൽത്ത്, എക്സർസൈസ്, യോഗ, അങ്ങനെയുള്ള ഏരിയാസ് ഒക്കെ. ആക്ടിങ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ.
അതെ അതെ, വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പക്ഷെ ഞാൻ ശ്രദ്ധിക്കില്ല.
എല്ലാവരുടെയും വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. ഞാനും ആലോചിക്കും ഇതൊക്കെ എങ്ങനെയാണ്. അപ്പൊ എനിക്ക് ആക്ച്വലി സെക്കൻഡിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഫേസ് യോഗാസ്, അപ്പൊ ഇത് പറഞ്ഞു പാർവതിയുടെ ഫേസ് യോഗ, അതേപോലെ തന്നെ പെട്ടെന്ന് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ പറ്റിയ ഡ്രിങ്ക്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി. ഏഹ് ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയത്. ഒരു ദിവസം ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ട് പുള്ളിക്കാരി അത് പോസ്റ്റ് ചെയ്യുന്നവരെ ഞാനത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോ പക്ഷെ അത് ഉപയോഗമുള്ളതായിരുന്നു. ഉള്ള കാര്യം പറഞ്ഞാൽ അത് നല്ല ഉപയോഗമായിരുന്നു. പക്ഷെ അത് പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തില്ല. എന്നാലും ഫേസ് യോഗ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഒരു റൊട്ടീൻ എന്ന് പറയാൻ ഈ പറയുന്ന കണക്ക് എക്സസൈസ് ഇവിടെ താഴെ തന്നെ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോ ജിം വർക്കൗട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് ചെയ്യണു. രണ്ടു ദിവസം ചെയ്യുമ്പോ ഈ കൈയും കാലും ഒക്കെ നല്ല വേദനയാണല്ലോ. പിന്നെ അത് കാരണം അങ്ങോട്ട് മടിയാവും. പിന്നെ ഫുഡ്
ശരീരം അനങ്ങിയുള്ള പണിക്കൊന്നും വയ്യ.
എന്നുള്ള
ഫു- പ- പണി ആവശ്യത്തിലധികം വീട്ടിലുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്റെ ചേട്ടൻ ചോദിക്കും, എവിടെ മുറ്റമുണ്ടോ? പണ്ടൊക്കെ ആണെങ്കിൽ മുറ്റം അടിക്കുന്നു അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ, വെള്ളം കോരുന്നു, അതൊക്കെ ഒരു എക്സസൈസാ. അപ്പൊ അതൊന്നും ഇല്ല, ഫ്ലാറ്റും കൂടെ ആയതുകൊണ്ട് തീരെയില്ല, വേസ്റ്റ് വരെ അവരെടുത്തിട്ട് പോകും. അപ്പം ഏർ പിന്നെ യൂഷ്വലി പറയാൻ എക്സസൈസ് അങ്ങനെ ഓ കംപ്ലീറ്റ്ലി ഞാൻ ഇപ്പോഴേ ഒന്ന് കെയർ ചെയ്യാൻ തുടങ്ങിയത് എക്സസൈസ് അല്ലെങ്കിൽ യോഗയൊക്കെ ചെയ്തതാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ബേസിക് കോഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയും കണക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ അത് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ്സ് ഇച്ചിരി കൺട്രോൾ ചെയ്യാറുണ്ട്. ഞാൻ ഇച്ചിരി സ്വീറ്റ് ആയിട്ടുള്ള കാര്യം, ഐസ്ക്രീം, ചോക്ലേറ്റിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. ഫുഡ് കൺട്രോൾ ചെയ്യാറുണ്ട്. പക്ഷെ ഫുഡ് കണ്ടാൽ കൺട്രോൾ പോവും, അതാണ് കുഴപ്പം. അപ്പൊ ഞാൻ വിചാരിക്കും ഡയറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞൊരു കഫറ്റേരിയ പോയി ബർഗർ കാണുമ്പോൾ ചീറ്റിംഗ് ഡേ, ഇന്ന് ചീറ്റിംഗ് ഡേ എന്ന് അങ്ങനെ ആഴ്ചയിൽ ഏഴ് ചീറ്റിംഗ് ഡേ അതാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആഴ്ചയിൽ ഏഴ് ചീറ്റിംഗ് ഡേ.
എന്നാലും എ- എന്നോട് ച- ചോദിക്കും, ചിലരൊക്കെ പറയും മെലിഞ്ഞല്ലോ, മെലിഞ്ഞോ, ഉം ഉം എക്സസൈസ് എക്സസൈസ് അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നുമില്ല. ചില ടൈമിൽ കണ്ണാടി നോക്കുമ്പോ എനിക്ക് തന്നെ വണ്ണം കൂടിയെന്ന് തോന്നുമ്പോ ഞാൻ പെട്ടെന്ന് പോയി യോഗയൊക്കെ ചെയ്യും. എന്നിട്ട് എനിക്ക് തന്നെ ഒരു തോന്നല കുറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും കുറയത്തില്ല, നമ്മൾ പ്രോപ്പറായിട്ട് ഇതൊക്കെ ചെയ്യണം, അത് വേണം, അത്യാവശ്യമാണ്. മടി കാരണം ചെയ്യാത്തതാണ്. പിന്നെ ഇപ്പൊ ഇപ്പൊ ചെയ്തു വരുന്നു, നമുക്ക് ക്യാരക്ടർ കിട്ടണമല്ലോ, അതുകൊണ്ട് ചെയ്യുന്നുണ്ട്.
ആക്ടിങ് അല്ലാതെ ഉള്ള പാഷൻസ് ഒക്കെ എന്താണ്?
ആക്ടിങ് അല്ലാണ്ട് എനിക്ക് പാഷൻ, എനിക്ക് ഡ്രോയിങ്, ക്രാഫ്റ്റ്സ് ഒക്കെ, പിന്നെ റീൽസ് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എനിക്ക് ഒരു ബൊട്ടീക്കായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, ബ്ലൂംസ് എന്നാണ് പേര്. നമ്മൾ ബ്ലൂംസ് ഓൺലൈനാണ്.
എന്താണ് പേര്? ബ്ലൂംസ്.
അപ്പോൾ ഞാനത് സാരീസ് ഡിസൈൻ, എനിക്ക് സാരീസ് കൂടുതലും ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സാരീസിൻ്റെ വെറൈറ്റി കാര്യങ്ങൾ ചെയ്യാൻ ഇതും ഞാൻ തന്നെ ചെയ്തതാണ്. ആർക്ക് വേണമെങ്കിലും സാരിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് നമ്പറോട് പറഞ്ഞോളൂ.
കോണ്ടാക്ട് നമ്പർ വേണ്ട, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. കോണ്ടാക്ട് നമ്പർ വന്നിട്ട് ശരിയാവൂല.
അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റയുടെ I D കൊടുത്തേക്കാം.
ആ ഇൻസ്റ്റയുടെ I D ഇൻസ്റ്റയുടെ I D താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ അങ്ങനെ ചെയ്യാറുണ്ട്. ഡിസൈൻ ചെയ്യാൻ എനിക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മള് മിക്കവാറും ഒരു ടെക്സ്റ്റൈൽസ് ചെയ്യും ചെല്ലുമ്പോൾ ഭയങ്കര റേറ്റ് ഉള്ളൊരു സാധനം എനിക്കൊരു മിനിമം റേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതെൻ്റെ ഒരു പാഷനാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാണ്ട് അത് ചെയ്ത് കൊടുക്കണം അങ്ങനെ ഒരു ഇതല്ല. പക്ഷെ എനിക്കൊരു പാഷനാണ്, ഒരാളങ്ങനെ പറയുമ്പോൾ ചെയ്ത് കൊടുക്കാൻ ഒരു താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരു ഹോബി പോലെ ചെയ്യുന്നു.
ഇത് ഓൺലൈനിലേക്ക് മാത്രം ചുരുക്കമാണോ, അല്ല ഭാവിയിൽ ഒരു വലിയൊരു എന്താണ് ഒരു സംരംഭമാക്കി വളർത്താനുള്ള ഒരു ഉദ്ദേശമൊക്കെ ഉണ്ടോ?
ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഭാവിയിൽ അതൊരു സംരംഭമാക്കി വേണം. നമ്മൾ ചെയ് നമ്മൾ മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരല്ലോ, ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമേഴ്സും സാറ്റിസ്ഫൈഡ് ആക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഇതുവരെ രണ്ട് മൂന്ന് ബ്രൈഡ്സിന് ചെയ്തു. അപ്പോൾ അവർക്കൊക്കെ താല്പര്യം ഏഹ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓക്കെ, കാരണം നമ്മള് നമ്മൾ തുടക്കക്കാർ ബിഗിനേഴ്സ് ആകുമ്പോൾ ഇങ്ങനെ നിന്ന് നിന്ന് ചോദിച്ച് പറഞ്ഞൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു ഞാൻ ആക്ച്വലി ഇത് തുടങ്ങിയത് തന്നെ എൻ്റെ മാരേജിൻ്റെ സമയത്ത് ഞാൻ ഒരു സാരി എടുത്തു. അത് കല്യാണിൽ പോയെടുത്തത്. എനിക്കൊന്നും വലിയ റേറ്റിൻ്റെ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം നമ്മൾ പിന്നെ ഇത് തൂക്കിയിടാനേ യൂസ് ചെയ്യാറുള്ളൂ.
റീയൂസ് ഇല്ലാത്ത.
അപ്പൊ എനിക്ക് ബിലോ ടെൻ തൗസൻഡ് ആ സാരി ആയുള്ളൂ. പക്ഷെ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ആ സാരിക്ക് ബ്ലൗസ് അതൊരു റാണി പിങ്ക് കളറായിരുന്നു, ബ്ലൗസും പിങ്ക്. അപ്പൊ ഒരു വെറൈറ്റിക്ക് കോൺട്രാസ്റ്റ് ആവട്ടെ, അപ്പൊ ബോട്ടിൽ ഗ്രീനില് മറ്റേ പിങ്ക് ഒരു പീകോക്കിന് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡിസൈനറിൻ്റെ അടുത്ത് പോയി. ഡിസൈനറിൻ്റെ അടുത്ത് പോയപ്പോ ബ്ലൗസിന് മാത്രം ഞാൻ എല്ലാ ഡിസൈനും ഒക്കെ പറഞ്ഞു. ജസ്റ്റ് രണ്ട് കയ്യിൽ പീകോക്ക്, പിന്നെ കുഞ്ഞു കുറച്ച് ബീഡ് വർക്ക്സ്, കയ്യിൽ മാത്രം, വേറെങ്ങും വേണ്ട. അതിനെനിക്ക് തന്ന റേറ്റ് നയൻ തൗസൻഡാണ്. ഈവൻ എനിക്ക് തോന്നുന്നു സാരിയുമായിട്ട് വളരെയധികം കോമ്പീറ്റ് ചെയ്തിരിക്കുന്ന റേറ്റ് ആയിരുന്നു. ഞാനും ആലോചിച്ചു, ബ്ലൗസിന് നയൻ തൗസൻഡോ, സാരിക്കും ആ റേറ്റേ ഉള്ളൂ ഓബിയസ്ലി. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ എല്ലാവർക്കും താല്പര്യം കാണുമല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യണം, എനിക്ക് ബീഡ് വർക്ക്സ് വേണം. അപ്പൊ ഇതൊന്നും അത്രയ്ക്ക് റേറ്റ് ആവുന്നുണ്ടാവും ഓരോരുത്തരും ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്. ഇപ്പൊ നോർമൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക്
അപ്പൊ ഏത് റേഞ്ച് മുതലുള്ള സാരീസ് ഒക്കെയാണ് കൊടുക്കുന്നത്?
സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ബൊട്ടീക്ക് തൗസൻഡ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമുക്ക് നല്ലൊരു പാർട്ടി, അതായത് എൻ്റെ മിക്കവാറും ത്രീ തൗസൻഡ് റേഞ്ചാണ്. ഞാൻ ഇൻക്ലൂഡിങ് ബ്ലൗസും ബ്ലൗസിലെ വർക്ക്സും കാര്യങ്ങളും ഒക്കെ ചെയ്താ കൊടുക്കുന്നത്. അപ്പൊ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ ആൾക്കാർക്ക് ഇച്ചിരി താല്പര്യമുള്ള എൻ്റെ ഫ്രണ്ട്സ് ആയാലും കാര്യങ്ങളായാലും അങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
വെഡ്ഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ഈ റേഞ്ച് എങ്ങനെ വരും?
വെഡ്ഡിങ് ഞാൻ എനിക്ക് തോന്നുന്നു അവർ സാരി സെലക്ട് ചെയ്യും. ഇപ്പൊ വെഡ്ഡിങ്ങിന്റെ ഡ്രസ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടി തപ്പി നടക്കുന്ന ഒരു ഏഹ്, ഇത് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ചെയ്യാൻ താല്പര്യം, എനിക്ക് കൂടുതൽ ഇങ്ങനെ പരതി നടക്കാൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ. ഇപ്പൊ എൻ്റെ ഒരു കസിന്റെ വെഡ്ഡിങ് വന്നു, അപ്പോൾ അവരിങ്ങനെ ഈ പറയും കണക്ക് ആം, ഭയങ്കര ആ, ഇന്ന ഡ്രസ്സ് വേണം എന്നൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് തപ്പി ഇങ്ങനെ ഞാൻ എൻ്റെ കുറെ ഐഡിയാസും കാര്യങ്ങളും, എല്ലാവർക്കും ഇന്നത് വേണം അല്ലെങ്കിൽ ഇന്നത് ഏ, വേണമെന്നൊരു താല്പര്യം കാണുമല്ലോ. അപ്പൊ നമ്മളത് ഓ, കുറച്ച് പിന്നെ ഇൻട്രസ്റ്റ് ഒക്കെ നോക്കി തപ്പിയെടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതും അവർക്കൊരു ആർക്കും മെനക്കെടാനുള്ളൊരു താല്പര്യം കാണും. അപ്പൊ നമ്മൾ നമ്മുടെ ഐഡിയാസും കൂടെ പറയുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ എനിക്ക് ആ വക കാര്യങ്ങൾ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഈ വർക്കും കാര്യങ്ങളും വരുമ്പം അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ക്ലാഷ് വരുന്നുണ്ടെങ്കിലും മാക്സിമം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇനി കല്യാണം ഒക്കെ നോക്കുന്നവരൊക്കെ നിങ്ങളുടെ ഡ്രസ്സിന് വേണ്ടിയിട്ട് ലക്ഷ്മിയെ കോണ്ടാക്ട് ചെയ്താൽ മതി.
എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
വളരെ മിതമായ നിരക്കിൽ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ സാരിയും ബ്ലൗസും.
അതെ അതെ, അല്ല തീർച്ചയായും ഏ- ഏറ്റവും മികച്ച ക്വാളിറ്റി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്കും അങ്ങനെ തന്നെ. ക- സത്യം പറഞ്ഞാൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഏത് റേഞ്ചിൽ വേണോ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ മാരേജിന്റെ ഒക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മൾ തേർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് വാങ്ങിക്കുന്നവരുണ്ട്. വാങ്ങിച്ച് കഴിഞ്ഞാൽ ഇത് യൂസേജ് വളരെ വളരെ കുറവാണ്.
വൺ ടൈം യൂസ് ആണ്.
അലമാര തൂക്കിയിടാൻ വേണ്ടി മാത്രം വാങ്ങിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആരും പിന്നെ അത് ഉടുക്കത്തില്ല. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് തന്നെ എബൌട്ട് ട്വന്റി തൗസൻഡ് ഒരു സാരി തന്നിട്ട് ആ സാരി ഞാൻ ഉടുത്താ പറഞ്ഞാൽ കേൾക്കത്തുമില്ല, ഉടുത്താ ഇരിക്കത്തുമില്ല. അത് കാരണം ഞാൻ ഉടുത്തിട്ടുമില്ല, ഞാനിങ്ങനെ തൂക്കിയിട്ടേ. ഭയങ്കര പാടാണ് നമുക്കത് മാനേജ് ചെയ്യാൻ. പിന്നെ ഒരു കുഞ്ഞൊക്കെ ആയാൽ തീർന്നു. ഇത്രയും വർക്ക് ചെയ്ത് എടുക്കുന്ന ബ്ലൗസ് പിന്നെ നമുക്ക് യൂസ് ഇല്ല. ഇപ്പൊ നയൻ തൗസൻഡ് ഒക്കെ കൊടുത്തൊരു ബ്ലൗസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ യൂസ്?
അപ്പോൾ ഇനി ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ് നല്ല റോൾസ് കിട്ടുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഫ്യൂച്ചർ പ്ലാൻ. നല്ല നല്ല റോൾ, ഇത് പറയും കണക്ക് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരം ട്രാക്ക് അല്ലാണ്ട് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുക. ഹീറോയിൻ ആവണമെന്നല്ല, പക്ഷെ നമുക്ക് നമ്മളുടെ ക്യാരക്ടർ ബാക്കിയുള്ളവർ ചിന്തിക്കുന്ന തരത്തിൽ ഒരു ഇത് ചെയ്യാം. പിന്നെ ഈ പറയുന്ന കണക്ക് ബൊട്ടിക്ക് നന്നായിട്ട് കൊണ്ടുപോവുക, എന്നെ കൊണ്ട് അറി കഴിയുന്ന വിധത്തിൽ എൻ്റെ ഐഡിയാസ് ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് താല്പര്യം.
ഓക്കെ.